തിരികെ വാർത്തകളിലേക്ക്. റഷ്യക്ക് അമേരിക്കയുടെ അന്ത്യശാസനം. അൻപത് ദിവസത്തിനകം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ധാരണയിൽ എത്തിയില്ലെങ്കിൽ നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് മുന്നറിയിപ്പ്. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് ററ്റെയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നിട്ടുള്ളത്.
We want to see it end. And I'm disappointed in President Putin because I thought we would have had a deal two months ago, but it doesn't seem to get there. So based on that, we're gonna be doing secondary tariffs if we don't have a deal in fifty days. It's very simple. And they'll be at a hundred percent. And, uh, that's the way it is. It can be more simple. It's just the way it is. I hope we don't have to do it.
ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, ഗുഡ് മോർണിംഗ്. റഷ്യക്ക് അമേരിക്കയുടെ അന്ത്യശാസനമാണ്. അൻപത് ദിവസത്തിനുള്ളിൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചിരിക്കണം, അല്ല എങ്കിൽ നൂറ് ശതമാനം താരിഫാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കൃത്യമാക്കി നൂറ് ശതമാനം താരിഫ് ചുമത്തും അൻപത് ദിവസത്തിനുള്ളിൽ യുക്രൈൻ യുദ്ധത്തിൽ ശാശ്വത പരിഹാരമായില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള ധാരണയിലെത്തിയില്ലെങ്കിൽ എന്നാണ് ഇപ്പോൾ trump മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, trump ഇന്നലെ വളരെ ഗൗരവമേറിയ ഒരു വാർത്തയായി ചർച്ച ചെയ്യപ്പെട്ടതാണ് യുക്രൈന് പാട്രിയറ്റ് മിസൈലുകൾ നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ പാട്രിയറ്റ് മിസൈലുകൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ കൃത്യമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. പാട്രിയറ്റ് മിസൈലുകൾ നൽകുമെന്ന് പറഞ്ഞതിന് പിന്നാലെ നാറ്റോ സെക്രട്ടറി ജനറൽ, നേരത്തെ രാഖി സൂചിപ്പിച്ചതുപോലെ നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് ററ്റെ അമേരിക്കയിലെത്തി ഓവൽ ഓഫീസിൽ അദ്ദേഹവുമായി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ നടന്ന സംഭാഷണത്തിന്റെ ശകലങ്ങളാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. അതിൽ അദ്ദേഹം കൃത്യമായി പറയുന്നത് നൂറ് ശതമാനം അധിക താരിഫ് ഏർപ്പെടുത്തി ഇത്തരത്തിലുള്ള നീക്കങ്ങളെ കൃത്യമായി തടയുക, അതായത് ഇനിയും യുക്രൈനെതിരെ ആക്രമണം നടത്താനുള്ള നീക്കത്തെ തടയുക എന്നൊരു നിലപാടാണ് america സ്വീകരിച്ചിരിക്കുന്നത്. പലതരം താല്പര്യങ്ങൾ അമേരിക്കയ്ക്ക് ഇക്കാര്യത്തിലുണ്ട് എങ്കിൽ കൂടി യുദ്ധം അവസാനിപ്പിക്കുക എന്നത് ആത്യന്തികമായ ലക്ഷ്യമാണ്. ഇത് ജോ ബൈഡൻ തുടങ്ങിവെച്ച ജോ ബൈഡന്റെ കാലത്തുണ്ടായ യുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നം പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നും അത്തരത്തിലുള്ള വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നൂറ് ദിവസം നൂറ് ശതമാനം അധിക താരിഫ് റഷ്യയുടെ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് ചുമത്തുമെന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് trump ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അൻപത് ദിവസത്തിനുള്ളിൽ, അതായത് ഇന്നു മുതൽ അൻപത് ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കണം, അത് ഒരു ഡീൽ ഉറപ്പിക്കണം എന്നാണ് കൃത്യമായും ഇപ്പോൾ trump മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ആശയവും.
ശരി ഐസൻ, റഷ്യക്ക് അമേരിക്കയുടെ അന്ത്യശാസനം ലഭിച്ചിരിക്കുകയാണ്.
രാഖി.
എത്രയും വേഗം യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ നൂറ് ശതമാനം താരിഫ്. ഇതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം. ഏതായാലും എന്ത് തീരുമാനമായിരിക്കും ഇനി സ്വീകരിക്കുക എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.